ഹായ്, നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ. ഒരു ദിവസം നമ്മൾ നാലോ അഞ്ചോ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു induction cooker, ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് പി ജി ഒന്റെ induction cooker ഒരെണ്ണം. പിന്നെ ലിഡുള്ള type induction base cookware set, ഉള്ളിൽ കോപ്പർ വരുന്ന മോഡൽ, കോപ്പർ കോട്ടിങ് വരുന്ന മോഡൽ, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം നാലര ലിറ്റർ. ഒരെണ്ണം അതേ സെയിം തന്നെ ലിഡ് ഉള്ളത് മൂന്നര ലിറ്റർ. അതും ഇൻഡക്ഷൻ ബേസ് തന്നെ മൂന്നര ലിറ്റർ. ഇതിന്റെ ശരിക്കും ഇതിന്റെ എം ആർ പി വരുന്നത് ഒരു ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ കുക്ക് വെയർ സെറ്റിന്റെ എം ആർ പി വരുന്നത്. അതുപോലെ induction cooker രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് induction cooker. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് പീസ്, മൂന്ന് പീസും കൂടെ നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. വെറും മൂവായിരം രൂപയ്ക്കാണ് കുക്ക് വെയർ സെറ്റും ഇൻഡക്ഷൻ കുക്കറും കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇന്നത്തെ ഓഫർ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, അതുപോലെ ഷെയർ ചെയ്യൂ. ഒരുപാട് ഓഫറുകൾ വന്ന് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാവും. നിങ്ങൾ സബ്സ്ക്രൈബും അതുപോലെ ഷെയറും ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്ത കുറേ ആൾക്കാരുണ്ടാവും. അവർക്കെല്ലാം നമ്മളെ പ്രോഡക്റ്റുകൾ നമുക്ക് എത്തിക്കാൻ കഴിയും. Okay, thank you.